ഒരു കാര്യം തെളിച്ചു പറഞ്ഞേക്കാം, പുകച്ചാൽ വിരണ്ട് പുറത്തു ചാടുന്ന പെരിച്ചാഴിയോ തുരപ്പനോ അല്ല ഈ വിശ്വാസികൾ. താങ്കൾക്കോ ഗുണ്ടകൾക്കോ പോലീസിനോ ഈ വിശ്വാസക്കോട്ട തകർക്കാൻ കഴിയില്ല. ക്രിസ്തുവിനെ കൂട്ടുപിടിച്ചു നിൽക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടായ്മയെ തകർക്കാൻ ഒരു ചക്രവർത്തിക്കും സാമ്രാജ്യത്തിനും ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ താങ്കൾ? ദൈവത്തിനും സഭയ്ക്കും വേണ്ടി ജീവിതം സമ്പൂർണമായി സമർപ്പിച്ചവർ ചെയ്യുന്ന പ്രവൃത്തികളാണോ താങ്കളും താങ്കളുടെ വിമത കമാൻഡോകളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസാക്ഷിയോടൊന്ന് ചോദിക്കണം.
റാഫേലേ, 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 തട്ടിപ്പിന്റെ വീര, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ.
പാമ്പ്ലാനി മെത്രാപ്പോലീത്തയുടെ നിർദ്ദേശാനുസരണം ഇവിടുത്തെ രണ്ട് വൈദികരുടെ നേതൃത്വത്തിൽ നടത്തിയ ഗുണ്ടായിസത്തിലും പ്രാർത്ഥനാ നിർഭരമായി ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിശ്വാസികൾക്ക് നേരെ ആക്രമണ പരമ്പര ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടുമാണ് നാം ഇന്നിവിടെ സമാധാനപൂർണമായി പ്രാർത്ഥനാ നിർഭരമായ ഒരു അന്തരീക്ഷം.
ഒരു ടവറിൽ എടുക്കുന്നുണ്ടോ ഇപ്പം? ടവർ അഴിക്കുവാണോ?
ഞങ്ങൾ ഇതിൻ്റെ അകത്ത് മര്യാദയ്ക്ക് ഇരിക്കുന്നവരാ. ഞങ്ങളുടെ തൊട്ട് പറ്റേ പാമ്പ്ലാനിയുടെ വിമത ഗുണ്ടകൾ അവിടെ നിൽക്കുന്നുണ്ട്. അവരോടുകൂടി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ ഗുണ്ടാ പ്രവർത്തനത്തിന് പ്രേരിപ്പിക്കുന്ന പാമ്പ്ലാനിയെ പോലുള്ള ആൾക്കാരെ ഈ സഭയിൽ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രതിഷേധ കൂട്ടായ്മ ആരംഭിക്കുകയാണ് ഇവിടെ. നമുക്കൊരു പ്രാർത്ഥനാ ഗീതത്തോടുകൂടി നമുക്ക് ഈ പ്രതിഷേധം ഇവിടെ ആരംഭിക്കാം.
എറണാകുളം സെൻട്രൽ പോലീസ് വിശ്വാസികൾക്ക് നേരെ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനവും ഏകപക്ഷീയമായ നടപടിയെ സംബന്ധിച്ച് ഞാൻ നിരവധി തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ അവസാനത്തെ ഒരു ഉദാഹരണമാണ് ഇന്ന് ബസലിക്ക പള്ളിയുടെ മുൻവശം മെഴുകുതിരി കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുവാനുള്ള വിശ്വാസികളുടെ അവകാശത്തെ കശാപ്പ് ചെയ്യുവാൻ, അതിനെ കഴുത്തി ഞെക്കി കൊല്ലുവാൻ വിമതർക്ക് പോലീസ് കൂട്ടുനിൽക്കുന്ന ദയനീയമായ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഈ ബസലിക്ക പള്ളിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകള് പോലീസിന് നിർദ്ദേശം കൊടുക്കുന്നു, ഇന്ന ആളുകളെ കയറ്റി വിടണം, ഇന്ന ആളുകളെ കയറ്റി വിടണ്ട. യഥാർത്ഥത്തിൽ പോലീസ് ചെയ്യേണ്ടത് ഈ നിർദ്ദേശം കൊടുക്കുന്ന ആളുകളെ അടിച്ചോടിച്ചുകൊണ്ട് വിശ്വാസികളെ അകത്ത് കയറ്റുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരമായിട്ട് ഈ ഇടവകയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് central police station C I ചെയ്യുന്ന ഈ നിയമവിരുദ്ധ പ്രവൃത്തി ഒന്നൊന്നായി ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വിലപ്പോകില്ല, എറണാകുളത്തെ വിലപ്പോകില്ല. മേരി ചേച്ചിയുടെ പ്രേതം, മേരി ചേച്ചിയുടെ പ്രേതം, പാമ്പ്ലാനി, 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 മേരി ചേച്ചിയുടെ പ്രേതം, മേരി ചേച്ചിയുടെ പ്രേതം, നിന്റെ കഴുത്തിൽ ചുറ്റുന്നുണ്ട്, നിന്റെ കഴുത്തിൽ ചുറ്റുന്നുണ്ട്, നിന്റെ കഴുത്തിൽ ചുറ്റുന്നുണ്ട്. പാമ്പ്ലാനി, പാമ്പ്ലാനി, കണ്ണൂരിലെ ഗുണ്ട്, കണ്ണൂരിലെ ഗുണ്ട്, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. സിനഡ് പിതാക്കന്മാരെ.
കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, ഈ വിളിയുടെ വഴി എന്ന് പറയുന്നത് ജീവിതം സമ്പൂർണമായും സമർപ്പിക്കേണ്ടതാണ് എന്നുള്ളത് മറ്റാരേക്കാളും ഈ വിളി കിട്ടുന്നവർക്കറിയാം.
സിസ്റ്റർ മേരി ബെനീഞ്ഞ ദൈവവിളിയെപ്പറ്റി എഴുതിയ ഒരു കവിതയിലെ രണ്ട് വരികൾ ഇങ്ങനെയാണ്: അന്തഃകരണത്തോട് ആത്മവഞ്ചന എന്നെ താൻ താങ്കൾ ചോദിക്കുമ്പോൾ അറിയാം ദൈവവിളി. ഇതിലെ കീവേഡ് ആത്മവഞ്ചന എന്നെ എന്നതാണ്. ആത്മവഞ്ചന അല്പം പോലുമില്ലാതെ താങ്കളും കൂട്ടരും ഈ പരിശോധന ഒന്ന് നടത്തണം. ഏത് പരിശോധന? ദൈവത്തോട് നോ പറയാൻ കഴിയാത്ത വിധം അത്ര ശക്തമായ വിളിയാണ് ഞങ്ങൾ സ്വീകരിച്ച ദൈവവിളി എന്ന് താങ്കൾ പറഞ്ഞില്ലേ? ആണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഈ പ്രവൃത്തികളൊക്കെ ആ ദൈവവിളിക്ക് അനുസൃതമാണോ എന്ന് ഒട്ടും വഞ്ചനയില്ലാതെ, ആത്മവഞ്ചനയില്ലാതെ ഒന്ന് പരിശോധിക്കണം. ദൈവത്തിനും സഭയ്ക്കും വേണ്ടി ജീവിതം സമ്പൂർണമായി സമർപ്പിച്ചവർ ചെയ്യുന്ന പ്രവൃത്തികളാണോ താങ്കളും താങ്കളുടെ വിമത കമാൻഡോകളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസാക്ഷിയോടൊന്ന് ചോദിക്കണം.
പ്രിയമുള്ളവരെ, അവിടെയും ഇവിടെയും ഇരുന്ന് വൈദികരെയും സന്യസ്തരെയും അധിക്ഷേപിക്കുക എളുപ്പവാ, കല്ലെറിയുക എളുപ്പവാ, അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപങ്ങൾ പറയുക എളുപ്പവാ. പക്ഷേ ഈ വിളിയോട് വിശ്വസ്തത പുലർത്തി ഒരുവൻ ജീവിക്കേണ്ടി വരുമ്പോൾ അവൻ പുലർത്തേണ്ടി വരുന്ന ജീവിതത്തിന്റെ പരിത്യാഗങ്ങൾ അത് തിരിച്ചറിഞ്ഞിട്ട് തന്നെ നാം ദൈവജനത്തിന് വേണ്ടിയാണ് അഭിഷേകം ചെയ്യപ്പെടുന്നത് എന്നാണ് ഹെബ്രായ ലേഖനകർത്താവ് പറഞ്ഞത്. ദൈവജനത്തിന് വേണ്ടിയാണ് നമ്മുടെ അഭിഷേകം, വേറൊന്നിനും വേണ്ടിയല്ല. ഓരോ ഇടവകയിലും ഏതാനും പേര് വ്യത്യസ്ത ചിന്താഗതികളുമായി അകന്നു നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ പരിസരങ്ങളിലും അതുണ്ട് എന്ന് ഞാൻ വേദനയോട് തന്നെയാണ് തിരിച്ചറിയുക. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളാരും ഞങ്ങൾക്ക് അന്യരല്ല. നിങ്ങളും കൂടി ചേർന്നതാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപത.
മിസ്റ്റർ പാംപ്ലാനി, താങ്കളുടെ മൂക്കിന് കീഴെ ബസിലിക്കയുടെ മുറ്റത്ത് നിൽക്കുന്ന ഇവർ സഭയിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരാണോ? അങ്ങോട്ട് ഇറങ്ങിച്ചെന്നൊന്ന് ചോദിക്ക്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നതെന്ന്. താങ്കളും കൂട്ടുമെത്രാന്മാരും ഡസൻ കണക്കിന് സർക്കുലറുകളിൽ ആവശ്യപ്പെട്ടത് നടപ്പിലായി കിട്ടാൻ വേണ്ടിയല്ലേ അവർ ഈ സഹന സമരം നടത്തുന്നത്? അവർ സഭയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരാണോ? പട്ടം കൊടുക്കൽ പോലുള്ള ഒരു മഹനീയ മുഹൂർത്തത്തിൽ വലിയൊരു സദസ്സിൽ ഇത്രയും തീക്ഷ്ണതയുള്ള വിശ്വാസികളെ കുഴപ്പക്കാരായി സഭയിൽ നിന്ന് അകന്നു നിൽക്കുന്നവരെന്ന് താങ്കൾ ചിത്രീകരിച്ചത് എത്ര ഹീനമായ പ്രവൃത്തിയാണ്. താങ്കൾ യൂദാസിനേക്കാൾ കൊടിയ വഞ്ചകനാണ്. ദൈവജനത്തിന് വേണ്ടിയാണ് നമ്മുടെ വിളിയെന്ന് താങ്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ ഒരു ദൈവജനത്തിനു വേണ്ടിയാണ് മക്കളെ നമ്മുടെ വിളി എന്ന് താങ്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ ഒരു തരിയെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ അരമനയിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് അവരെ ചേർത്ത് പിടിച്ച് അവരുടെ കാലിൽ തൊട്ട് മാപ്പ് പറയൂ. എല്ലാവരെയും നമുക്ക് വേണം, എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്നൊക്കെ താങ്കൾ പറഞ്ഞത് ഹൃദയത്തിൽ നിന്നാണെങ്കിൽ അതിപ്പോൾ തെളിയിക്കണം. ഒരു കാര്യം തെളിച്ചു പറഞ്ഞേക്കാം, പുകച്ചാൽ വിരണ്ടു പുറത്തു ചാടുന്ന പെരിച്ചാഴിയോ തുരപ്പനോ അല്ല ഈ വിശ്വാസികൾ. താങ്കൾക്കോ ഗുണ്ടകൾക്കോ പോലീസിനോ ഈ വിശ്വാസക്കോട്ട തകർക്കാൻ കഴിയില്ല. ക്രിസ്തുവിനെ കൂട്ടുപിടിച്ചു നിൽക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടായ്മയെ തകർക്കാൻ ഒരു ചക്രവർത്തിക്കും സാമ്രാജ്യത്തിനും ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ താങ്കൾ? ബസിലിക്കയിലെ കറണ്ടും വെള്ളവും വിച്ഛേദിച്ച് വിശ്വാസികളെ പീഡിപ്പിച്ചും പേടിപ്പിച്ചും പുറത്താക്കാമെന്ന വ്യാമോഹം വേണ്ട. അതാണ് താങ്കളുടെ പ്ലാനെങ്കിൽ ബസിലിക്കയിൽ നിന്ന് താങ്കൾക്ക് കുറെ ശവങ്ങൾ നീക്കേണ്ടി വരും. ആ കുറ്റത്തിന് താൻ അഴിക്കുള്ളിലുമാകും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഈ ദിവസങ്ങളിൽ ഗുണ്ടകളെയും പോലീസിനെയും ഉപയോഗിച്ച് വിശ്വാസികളെ തുരത്താൻ വേണ്ടി താങ്കൾ ചെയ്യുന്ന ഈ പണികൾ ദൈവത്തിന് മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. ഈ സഭ സമൂഹം തന്നെ ചോദ്യം ചെയ്യും, മറക്കണ്ട.